കൃഷിമന്ത്രി പി പ്രസാദിന്റെ ചേർത്തലയിലെ വസതിയിൽ കൂൺ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വീടിന്റെ സമീപത്ത് സജ്ജമാക്കിയ പ്രത്യേക കേന്ദ്രത്തിലാണ് കൂൺ കൃഷി നടത്തുന്നത്. കൃഷിമന്ത്രി പി പ്രസാദ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ ചേർത്തലയിലെ വസതിയിൽ കൂൺ വിളവെടുപ്പ്. മന്ത്രി വീടിന്റെ മുൻവശം പ്രത്യേകം തയ്യാറാക്കിയ ഷെഡിലാണ് കൂൺ കൃഷി നടത്തിയത്. ചിപ്പിക്കൂണാണ് കൃഷി. നിലവിൽ അഞ്ഞൂറ് ബഡാണ് കൃഷി ചെയ്തത്. മികച്ച വിളവാണ് ഇവിടെ നിന്ന് മന്ത്രിക്ക് ലഭിച്ചത്. സംസ്ഥാനത്ത് കൂൺ കൃഷി വ്യാപിപ്പിക്കുവാൻ എല്ലാ സഹായവും സർക്കാർ ചെയ്യുന്നതായും ഇതിനായി കൂൺ ഗ്രാമങ്ങൾ ആരംഭിച്ചതായും കൂൺ കൃഷി പ്രോത്സാഹിപ്പിക്കുവാൻ സർക്കാർ സബ്സിഡി നൽകുന്നതായും കൂണിൽ നിന്ന് നൂറിലധികം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുവാൻ എല്ലാ സഹായവും സർക്കാർ ചെയ്യുന്നു. ലോകവിപണിയിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കൂണും ഉൽപ്പന്നങ്ങളും എത്തിക്കും. ഹിമാചൽ പ്രദേശിലെ സൊണാലിലാണ് ആദ്യം അഞ്ച് കർഷകരെ അയച്ച് പരിശീലനം നേടിയത്. ഇതിനുശേഷമാണ് കേരളത്തിൽ കൂൺ ഗ്രാമങ്ങൾ ആരംഭിച്ചത്. അടുത്ത സംഘത്തെ അയക്കുവാൻ തയ്യാറാകുകയാണ്. അപ്പോഴാണ് ഹിമാചലിൽ കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചത്. ഇത് പ്രതിസന്ധി സൃഷ്ടിച്ചു. കാലാവസ്ഥ അനുകൂലമായാൽ ഉടൻ അടുത്ത സംഘത്തെ അയക്കുമെന്നും കൂൺ വിളവെടുപ്പിന് ശേഷം മന്ത്രി പറഞ്ഞു.
ഇനിയും ഒരു സംഘം ആൾക്കാരെ ആർ സി സിയിലെ ഡോക്ടർമാർ, ആരോഗ്യ മേഖലയിലെ ഡോക്ടർമാർ, കാർഷിക സർവകലാശാലയിലെ വിദഗ്ധർ, കർഷകർ എന്നിവരടങ്ങുന്ന ഒരു സംഘത്തെ ഹിമാചൽ പ്രദേശിലെ സോളനിലേക്ക് അയക്കാൻ നിശ്ചയിച്ചിരുന്നതാണ്. എന്നാൽ തുടർച്ചയായി ഉണ്ടാവുന്ന മഴയും മണ്ണിടിച്ചിലും ഹിമാചലിലേക്കുള്ള യാത്രയ്ക്കൊരു ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. അവിടുത്തെ കാലാവസ്ഥയെല്ലാം ഒന്ന് മെച്ചപ്പെട്ട് വന്നാൽ യാത്രയെ അങ്ങോട്ട് പോകുന്നതിൽ വലിയ പ്രയാസങ്ങളില്ല എന്ന് കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും ഈ സംഘത്തെ അവിടേക്ക് അയക്കുന്നതാണ്. ആ, ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾക്ക് പ്രതിവിധിയായി ആ, മഷ്റൂം ഉപയോഗിക്കപ്പെടുന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കണ്ടു. അതുകൊണ്ടാണ് ആർ സി സിയിലുള്ള ഡോക്ടർമാരടക്കമുള്ള സംഘത്തെ, നമ്മുടെ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗമായ ഡോക്ടർമാരെയും ഉള്ള ആ, കാർഷിക സർവകലാശാലയുടെ വിദഗ്ധരടക്കമുള്ള വിദഗ്ധ സംഘത്തെയും ലാർജ് സ്കെയിലിൽ കൃഷി ചെയ്യുന്ന കർഷകരടക്കമുള്ളവരെയും കൂടി ചേർത്ത് ഒരു സംഘത്തെ കേരളത്തിൽ നയിക്കാൻ തീരുമാനിച്ചത്. ഫയൽ നടപടികളെല്ലാം പൂർത്തിയായതാണ്. പക്ഷെ അപ്പോഴാണ് ആ, തൊ- അവിടെ തുടർച്ചയായി ഉണ്ടാകുന്ന മണ്ണിടിച്ചിലും മഴയും ആ, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ദുരന്തങ്ങളുമെല്ലാം ഉണ്ടായപ്പോൾ, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു ആ, നല്ലതല്ല. തന്നെ അവിടുത്തെ സീസണിൻ്റെ കാര്യം കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ നിശ്ചയിക്കുമ്പോൾ സീസണിൻ്റെ പ്രശ്നമുണ്ടെന്ന് ആദ്യം അവിടെ അറിയിപ്പ് വന്നതുകൊണ്ട് സീസണിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഹിമാചൽ പ്രദേശിലെ സോളനാണ് ഇക്കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം. അപ്പോൾ അവിടെ എന്തെല്ലാമാണോ ചെയ്യുന്നത് അതുകൂടി നോക്കിക്കൊണ്ട് ആ, നമുക്കിവിടെ ചെയ്യണമെന്നാണ് ആലോചിക്കുന്നത്. നൂറിലധികം ആ, ഇതുമായി ബന്ധപ്പെട്ട വാല്യൂ ആഡഡ് പ്രോഡക്ട്സുകൾ കൂണിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്, നൂറിലധികം. അപ്പോൾ അത് ആ, പ്രാദേശികമായി അവ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്നവർക്ക് കേരള ഗ്രോ ബ്രാൻഡ് നെയിമും കൂടി കൊടുത്ത് ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കൂടി എത്തിക്കാനാണ് ഞങ്ങളിപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കേരള അഗ്രോ ബിസിനസ് കമ്പനി അതിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൂണിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് സൗജന്യമായി കേരള അഗ്രോ എന്നുള്ള ബ്രാൻഡ് നെയിം കൊടുക്കും. അവർക്ക് ആവശ്യമായ പാക്കിങ്ങിനും മറ്റും സൗജന്യമായ പരിശീലനങ്ങൾ നൽകും. മുംബൈയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിങ്ങുമായി ഇക്കാര്യത്തിൽ ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പം മെച്ചപ്പെട്ട പാക്കിങ്ങോടെ ഗുണമേന്മയുള്ള കൂൺ ഉൽപ്പന്നങ്ങൾ നമ്മൾ ലോക വിപണിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കൂൺ ഗ്രാമങ്ങളിലൂടെ അത് സാധ്യമാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് വേറെ.
മന്ത്രിയുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന കൂൺ പ്രാദേശിക വിപണിയിലാണ് വിറ്റഴിക്കുന്നത്. വിളവെടുപ്പ് ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് ചെയർമാൻ എൻ എസ് ശിവപ്രസാദ്, നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഗീതാ കാർത്തികേയൻ, ജി ശശികല, ഓമന ബാനർജി, ജെയിംസ് ചിങ്കുതറ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശോഭ ജോഷി, വയലാർ ഗ്രാമപഞ്ചായത്ത് vice president M G Nair, Kudumbashree mission ജില്ലാ coordinator Ranjith, K V Chandrababu, A P Prakashan തുടങ്ങിയവർ പങ്കെടുത്തു.